നമ്മളിവിടെ തയ്യാറാക്കുന്നത് കാരമൽ ബിസ്ക്കറ്റ് പുഡിംഗ് ആണ്. നമുക്ക് ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ഇത് തയ്യാറാക്കാൻ പറ്റും. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക, ഇഷ്ടാവാതിരിക്കില്ല. കുട്ടികൾക്ക് പ്രത്യേകിച്ചും ബിസ്ക്കറ്റ് കൊണ്ടുള്ള റെസിപ്പി ആയതുകൊണ്ട് ഇഷ്ടാവും. അവർക്ക് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തു നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഞങ്ങളെ വീഡിയോക്ക് മറക്കാതെ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക. ഞങ്ങളെ ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. കമ്മ്യൂണിറ്റി ടാബ് ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. തുടർന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സിമ്പിൾ റെസിപ്പി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കുണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരക്കപ്പ് അളവിൽ പഞ്ചസാര ഒന്ന് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കാനാണ്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഹൈ ഫ്ലെയിമിലോ മീഡിയത്തിലോ വെക്കരുത്, ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്. കാൽ കപ്പ് അളവിൽ വെള്ളം ഒന്ന് ചേർത്ത് കൊടുക്കുക. മെഷർമെൻറ്റ് കപ്പില്ലെങ്കിൽ നിങ്ങളെ വീട്ടിലുള്ള ഒരു മീഡിയം അളവിലുള്ള ഒരു ഗ്ലാസ് എടുക്കുക, അതിൽ തന്നെ മെഷർ ചെയ്തെടുത്താൽ മതിയാവും. പഞ്ചസാരയാണെങ്കിലും വെള്ളം ചേർക്കുന്നതാണെങ്കിലും രണ്ടും അങ്ങനെയുള്ള ഒരു ഗ്ലാസ്സിൽ മെഷർ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളെ കാരമൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കാരമലായിട്ട് വേണ്ടത്. നിങ്ങൾ ഇട്ട വഴിക്ക് തന്നെ ഇളക്കിക്കൊണ്ടിരിക്കേണ്ട. അപ്പോൾ നമ്മൾ ഈ ചട്ടകത്തിലൊക്കെ ഒട്ടിപ്പിടിക്കും, അങ്ങനെ കട്ട കട്ട പിടിച്ച് നിൽക്കും. അപ്പോൾ നിങ്ങൾ ശരിക്കും ആയിട്ടില്ലേന്ന് വിചാരിക്കേണ്ട, അത് മെൽറ്റാവുമ്പോൾ കറക്റ്റാവും. പക്ഷേ ഇട്ട വഴിക്ക് തന്നെ ഇളക്കണ്ട. ഈ ഷുഗർ മെൽറ്റായി തുടങ്ങുമല്ലോ, അരികിലൊക്കെ ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരും. മെൽറ്റായി തുടങ്ങിയതിന് ശേഷം മാത്രം നമ്മളൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, ആദ്യമേ കയറി ഇളക്കണ്ട. മീഡിയം ഫ്ലെയിമിലല്ല, ലോ ഫ്ലെയിമിലാണ് വെക്കേണ്ടത്, അതും ശ്രദ്ധിക്കുക. സാവധാനത്തിലാണ് നമുക്ക് കാരമലായി കിട്ടുള്ളൂ, പെട്ടെന്ന് തന്നെ കാരമലായി വരില്ല. ഇനി ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കേക്കൊക്കെ നമ്മളുണ്ടാക്കുന്ന മോൾഡ് നിങ്ങളെ വീട്ടിലുള്ള ഏത് പാത്രത്തിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മളെ കാരമൽ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അവിടെ ഉറച്ചു പോകും. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ടായി മാറും. അഥവാ നിങ്ങൾ ചെയ്തെടുക്കുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉറച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മൾ മോൾഡൊക്കെ റെഡിയാക്കി എടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഉറച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ ഒന്നുകൂടെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. അതിന് ശേഷം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മോൾഡ് ഇങ്ങനെ ചുറ്റി കൊടുത്താൽ ചുറ്റിച്ച് കൊടുത്താൽ എല്ലാ വശത്തും ഒരേപോലെ സ്പ്രെഡായിട്ട് വരും.
ഇതിപ്പോൾ കാരമൽ നമ്മൾ ഒഴിച്ചു കൊടുത്ത് ചുറ്റിച്ച് കൊടുത്തപ്പോൾ എല്ലാ വശത്തും ഒരേപോലെ സ്പ്രെഡായിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റാവാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ മേരി ഗോൾഡ് ബിസ്ക്കറ്റാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് അതിൽ നിന്ന് നമ്മൾ ഇരുപത് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയ പാക്കറ്റ് കിട്ടുകയാണെങ്കിൽ അത് വാങ്ങിയാലും മതിയാവും. ബിസ്ക്കറ്റ് മേരി ഗോൾഡ് തന്നെ എടുക്കണമെന്നില്ല, നിങ്ങളെ കയ്യിലുള്ള ഏത് ബിസ്ക്കറ്റ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ റൂം ടെമ്പറേച്ചറിലുള്ള മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാർ തന്നെ എടുക്കുക. ഇനി നമുക്ക് ഈ ബിസ്ക്കറ്റ് ബിസ്ക്കറ്റും മുട്ടയും നമ്മൾ എടുത്ത് വെച്ചല്ലോ, അത് ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അരക്കപ്പളവിൽ ഷുഗർ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. രണ്ട് കപ്പ് മിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല തിക്കായിട്ടുള്ള മിൽക്ക് അതന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക, അപ്പോൾ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. ഇതിപ്പോൾ നമ്മൾ ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുക്കുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇങ്ങനെ ഇളക്കി നോക്കുക. പഞ്ചസാര ശരിക്ക് മെൽറ്റായിട്ടില്ലേന്ന് നോക്കണം. മെൽറ്റായിട്ടില്ലെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ശരിക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ കാരമൽ ഒഴിച്ച് സെറ്റാകാൻ വെച്ച കേക്ക് ടിന്നിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്നുകിൽ നിങ്ങൾ ഒരു അടപ്പ് വെച്ച് അടച്ച് കൊടുക്കുക. നമ്മൾ സ്റ്റീം ചെയ്തെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം വീഴാതിരിക്കാനാണ് ഞാനിപ്പോൾ ഒരു ഫോയിൽ വെച്ചിട്ടാണ് കവർ ചെയ്ത് കൊടുക്കുന്നത്. ഫോയിലുണ്ടെങ്കിൽ ഫോയിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ ഒരടപ്പ് വെച്ചിട്ട് ഒന്ന് അടച്ച് കൊടുക്കുക. അടച്ച് കൊടുക്കുകയാവും നല്ലത്, അല്ലെങ്കിൽ സ്റ്റീമായി വരും. പക്ഷേ അടച്ച് കൊടുത്തിട്ടില്ലെങ്കിൽ വെള്ളം വീ അവിടെ അവിടെ ഊറ്റി വീണിട്ട് ശരിക്കും അങ്ങോട്ട് സെറ്റാവാതെ വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനി നമ്മൾ സ്റ്റീമറിൽ വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നന്നായിട്ട് വെള്ളം തിളക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് നമ്മളെ മോൾഡ് സെൻറ്ററിലായിട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. കൈ പൊള്ളാതെ സെൻറ്ററിലായിട്ട് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കുക. വീണ്ടും അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഒരു മുപ്പത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇവിടെ ഒരു മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ഈ അലുമിനിയം ഫോയിലൊന്ന് എടുത്ത് മാറ്റി നോക്കാം.
ഇതിവിടെ സ്റ്റീം ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഇനി നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. ഇതിപ്പോൾ നമ്മളെ പുഡിങ് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ മുഴുവനായിട്ട് ചൂടാറിയിട്ടുണ്ട്. ആ ടൈം കൊണ്ട് തന്നെ നമുക്ക് അരികൊക്കെ വിട്ട് വരും, നിങ്ങൾ കാണുന്നുണ്ടാവും. അഥവാ ശരിക്കും അരികൊന്ന് വിട്ട് വന്നിട്ടില്ലെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ തന്നെ ഒരു കത്തി വെച്ചിട്ട് അരികൊക്കെ ഇങ്ങനെ ഒന്ന് വിടുവിച്ച് കൊടുക്കുക. ചുറ്റിലും ഒന്ന് വിടുവിച്ച് കൊടുക്കുക. വിടുവിച്ച് കൊടുക്കാതെ നമ്മൾ ഡിമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ അവിടെ ഒട്ടിപ്പിടിച്ചിട്ട് ആകെ പൊട്ടിപ്പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. കത്തി വെച്ചിട്ട് ചുറ്റിലൊന്ന് വിടുവിച്ച് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് പ്ലേറ്റിലേക്കൊന്ന് കമഴ്ത്തി കൊടുക്കാം. ഇനി നമുക്ക് പതുക്കെ എടുത്ത് മാറ്റാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, നമ്മൾ അടിപൊളി പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ബിസ്ക്കറ്റൊക്കെ നമ്മളെ വീടുകളിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഈ രീതിയിൽ ഇതുവരെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ചെയ്ത് നോക്കുക. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടാവാതിരിക്കില്ല. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കാണെങ്കിൽ ഇഷ്ടാവും. ഇതൊരു പാർട്ടി സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ രീതിയിൽ ഉണ്ടാക്കി നിങ്ങൾ കൊടുത്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടാവും. സിമ്പിൾ റെസിപ്പിയാണ്, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യവും വരുന്നില്ല. ഞാൻ നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. കണ്ടല്ലോ, നമ്മൾ അടിപൊളി പുഡിങ് നിങ്ങൾ കഴിക്കാനൊക്കെ കാണുന്ന പോലെ തന്നെ കഴിക്കാനും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കിഷ്ടമാകുന്ന നല്ലൊരു റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.